പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ നിങ്ങളുടെ മനസ്സിലുള്ള നിയോഗം സാധിക്കാനായി ഒന്നാമത്തെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ പരിശുദ്ധ കൃപാസനമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ എല്ലാ ദിവസവും ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രണ്ടാമതായി ഈശോയുടെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഈശോയുടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന മുടങ്ങാതെ 7 തവണ 7 ദിവസം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഈശോയുടെ കരുണക്കൊന്ത ചൊല്ലി നമ്മുടെ വേദനകളും നമ്മുടെ നിയോഗങ്ങളും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഉത്തരം നൽകി അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.